ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ജാസ്മിനെ ഗബ്രിക്ക് വേണ്ട എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഗബ്രിയുടെ ഇന്നലത്തെ സ്റ്റേറ്റ്മെന്റുകളും ഡയലോഗുകളും ഒക്കെ ഭയങ്കര വിഷമമുണ്ട്, കരയാൻ തോന്നുന്നു, പൊട്ടിക്കരയാൻ തോന്നുന്നു, എനിക്കെല്ലാം അടിച്ചു പൊട്ടിക്കാൻ തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ്റെ പ്രണയം മാത്രം സ്വീകരിക്കുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ട് മനുഷ്യർക്ക് തോന്നുന്നതിൽ കൂടുതൽ ഒന്നും നമുക്ക് തോന്നിയിട്ടില്ല jasmine. നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല jasmine. അതുകൊണ്ട് തന്നെ നീ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. എൻ്റെ മരണം വരെ നീ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നീ. എൻ്റെ കൈപിടിച്ച് നിൽക്കുന്ന എൻ്റെ സുഹൃത്തായി, ഞാൻ സ്നേഹിക്കുന്ന ഒരാളായി നീ എൻ്റെ കൂടെ വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. പ്രണയം ഇതിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ സൗഹൃദത്തെ, ആ കണക്ഷനെ ഇല്ലാതാക്കേണ്ട ആവശ്യമില്ല. പ്രാക്ടിക്കലി നമുക്കത് പറ്റില്ല. അത് നമുക്ക് രണ്ടു പേർക്കും അറിയാം. ഇതാണ് ഗബ്രിയുടെ ഡയറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. jasmine സത്യം പറഞ്ഞാൽ ഇത് കേട്ടങ്ങ് ഞെട്ടി തകർന്ന് പൊട്ടിക്കരഞ്ഞ് ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഹൃദയം തകർന്നിരിക്കുന്ന അവസ്ഥ എന്നൊക്കെ നമ്മൾ ഈ ആലങ്കാരികമായി പറയും. ആ അവസ്ഥയിലാണ് jasmine ഇന്നലെ അവിടെ ഇരുന്നത് gabri അത് പറഞ്ഞപ്പോൾ. കാരണം ജാസ്മിൻ്റെ വിചാരം ഗബ്രിയുടെ മനസ്സിൽ പ്രണയമുണ്ട്, അത് തുറന്നു പറയാനുള്ളൊരു മടിയാണെന്നാണ്. പക്ഷെ പതിയെ പതിയെ jasmine തിരിച്ചറിയുന്നുണ്ട്, ജാസ്മിന് ഗബ്രിയോട് ഉള്ളതുപോലെ ഒരു സ്നേഹമോ അല്ലെങ്കിൽ പ്രണയമോ ഗബ്രിക്ക് ജാസ്മിനോടില്ല.